ഇപ്പോഴത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇരുട്ടത്തുള്ള വീഡിയോ ആണ്. ഇവിടെ ട്വിൻ പീക്സ് എന്ന് പറയുന്ന ഒരു ഹിൽ ഏരിയ ഉണ്ട് കേട്ടോ. ട്വിൻ പീക്സ് എന്ന് പറയും. അവിടെ വന്നു കഴിഞ്ഞാൽ നൈറ്റ്, രാത്രി സമയങ്ങളിൽ ആ ഒരു നമുക്ക് സിറ്റി നല്ലവണ്ണം ആ ഒരു ലൈറ്റിൻ്റെ പ്രകാശത്തിൽ സിറ്റിയുടെ ഒരു നൈറ്റ് വ്യൂ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ട്വിൻ പീക്സിലോട്ട് ഇപ്പോൾ വന്നതാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനാണ്. ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ, വലിയ വീഡിയോ ആയിരിക്കത്തില്ല, ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഇങ്ങോട്ട് കയറി വരുമ്പോൾ നല്ല ക്ലൗഡിയാണ് ആക്ച്വലി ഇങ്ങോട്ട് മേളിലോട്ട് വരുമ്പോൾ. അപ്പം എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും ആ വീഡിയോ കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ല ക്ലൗഡിയാണ് കേട്ടോ, അതാണ് ഇങ്ങനെ മങ്ങി കാണുന്നത്. നല്ല കാറ്റുമുണ്ട്, നിങ്ങൾക്കവിടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. സിറ്റിയുടെ നൈറ്റ് വ്യൂ ആണിത്. ഒത്തിരി ആൾക്കാർ ഈ ട്വിൻ പീക്സിൽ വന്ന് കാണാൻ വേണ്ടിയിട്ട് തന്നെ വരുന്നുണ്ട്. നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. മൊത്തം ക്ലൗഡിയാണ് ആക്ച്വലി ഇപ്പം. നല്ല കാറ്റും ഈ പറഞ്ഞ പോലെ ഉണ്ട്. പക്ഷെ സൂം ചെയ്താൽ കാണത്തില്ല നേരെ. ഇതാണ് സിറ്റിയിലെ നൈറ്റ് വ്യൂ. ഈ കാറ്റത്ത് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്ന പോലെ തോന്നും. ഇവിടെ ചെറുകിട കച്ചവടക്കാരും ഇവിടെ കണ്ടോ ഏതാണ്ടൊക്കെ കച്ചവടങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ റോഡ് കണ്ടോ, ഈ സ്ട്രെയിറ്റ് ലൈൻ പോലെ പോകുന്ന റോഡ്, മാർക്കറ്റ് സ്ട്രീറ്റ് എന്നാണ് ആ റോഡിൻ്റെ പേര്. കണ്ടോ അവിടെ ഒരു ചുമന്ന ലൈറ്റ് മിന്നുന്ന കണ്ടോ, മാല പോലെ. അതായത് രണ്ട് ഈ ഭാഗത്ത് മാല പോലെ കണ്ടില്ലേ. ബേ ബ്രിഡ്ജ് എന്നാണ് അവിടെ ഒരു ബ്രിഡ്ജാണ് ആക്ച്വലി, ബേ ബ്രിഡ്ജ് എന്നാണ് ആ ബ്രിഡ്ജിൻ്റെ പേര്. അതിനിപ്പുറത്ത് വരുന്നത് ആ ഒരു വെള്ള ലൈൻ പോലെ വരുന്നത് അങ്ങോട്ട് പോവുകയും വരികയും ചെയ്യുന്ന വണ്ടികളുടെ ആ ഒരു നിരകളാണ്. സാൻ ഫ്രാൻസിസ്കോ സിറ്റിയാണ് ഈ കാണുന്നത്. മേഘം വന്ന് മേളിൽ നിൽക്കുന്നുണ്ടല്ലേ. നേരിട്ട് കാണാൻ നല്ല രസമാണ്, പക്ഷെ ക്ലൗഡി ആയതുകൊണ്ട് നല്ലവണ്ണം ഒരു മങ്ങലുണ്ട്. ഇപ്പോൾ നമ്മുടെ ശരിക്കും മേഘം വന്നു, ക്ലൗഡിയായി ശരിക്കും. അത് വീഡിയോയിൽ കണ്ട് നല്ലവണ്ണം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ചെറുതായിട്ട് കാണാൻ കണ്ടോ, ചന്ദ്രനാണ്. ശരിക്കും ക്ലൗഡിയായി ഈ ഭാഗത്തൊക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നല്ല തണുപ്പുണ്ട്, ഒത്തിരി നമുക്ക് നിൽക്കാൻ ഒക്കത്തില്ല. നല്ല കാറ്റും നല്ല തണുപ്പുമാണ്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നല്ല ഇരുട്ടാണ്, പിന്നെ ക്ലൗഡി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കയറി വന്നപ്പോൾ കണ്ടതുപോലെ നല്ല ക്ലൗഡി ആയിരുന്നു. അപ്പം നല്ല രീതിയിൽ അത് ഒരു വ്യൂ കിട്ടിയെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് വേണം പറയാൻ. എന്നാലും ഒരുവിധം നല്ല രീതിയിൽ കണ്ടു. സാധാരണ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റത്തില്ല, കാരണം എപ്പോഴും ക്ലൗഡി ആയിരിക്കും എന്നാണ് അറിഞ്ഞത്. അപ്പം ഇന്ന് വലിയ കുഴപ്പമില്ലാതെ കാണാൻ പറ്റി. പക്ഷെ നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല പൊക്കത്തി വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു രസമാണ്. അപ്പോൾ എനിവേ, ഇവിടെ നല്ല തണുപ്പും കാറ്റും ഉള്ളതുകൊണ്ട് കൂടുതൽ നിൽക്കാനൊക്കത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.